കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ആഗോള ക്രൈസ്തവ സഭ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവവും മരണവും അനുസ്മരിക്കുന്ന ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ, ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ദുഃഖവെള്ളി അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഇത് വലിയ പ്രതീക്ഷയുടെ ദിവസമാണ്. ഇത് രക്ഷയുടെ ദിവസമാണ്. ദൈവം തൻ്റെ പുത്രനെ നൽകിയ ദിവസം. ദൈവം തൻ്റെ സ്നേഹം ഏറ്റവും വ്യക്തമായി പ്രകടിപ്പിച്ച ഒരു ദിവസം. ദൈവം തൻ്റെ പുത്രനെ നൽകി മനുഷ്യനെ വിലയ്ക്ക് വാങ്ങിയ ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് ദുഃഖവെള്ളിയെ ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്ന് വിളിക്കുന്നത്. എല്ലാവരും ജീവിക്കാനായിട്ട് ജനിക്കുന്നവരാണ്. എന്നാൽ യേശുക്രിസ്തു മരിക്കാൻ ജനിച്ചവനാണ്. മരണമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു എനിക്കൊരു മാമോദിസ മുങ്ങുവാനുണ്ട്, എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല, മനുഷ്യപുത്രൻ ജെറുസലേമിലേക്ക് പോകുന്നു, തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചപ്പോൾ എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞത്. ഇവയെല്ലാം യേശുക്രിസ്തു തൻ്റെ ജനനവും ജീവിതവും കുരിശിനെ കേന്ദ്രീകരിച്ച്, മരണത്തെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയത്. കുരിശ് ആരും യേശുവിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചതല്ല, യേശുക്രിസ്തു സ്വയം തിരഞ്ഞെടുത്തതാണ്. യഥാർത്ഥത്തിൽ ഓശാനയുടെ അന്ത്യമാണ്, ലക്ഷ്യമാണ്, അല്ലെങ്കിൽ അവസാനമാണ് ദുഃഖവെള്ളി. ഓശാന ചെന്ന് അവസാനിക്കുന്നത് ദുഃഖവെള്ളിയിലാണ്. ദുഃഖവെള്ളി അവസാനിക്കുന്നത് ഉയർപ്പിലും സ്വർഗാരോഹണത്തിലുമാണ്.
യേശു വളരെ ആഘോഷമായിട്ടാണ് ജെറുസലേമിലേക്ക് പോയത്. യഥാർത്ഥത്തിൽ ആഘോഷമായി മരിക്കാൻ പോവുകയായിരുന്നു. വളരെ രാജകീയമായി, വളരെ ആഘോഷമായി, വളരെ സന്തോഷത്തോടെ യേശുക്രിസ്തു മരിക്കാൻ പോവുകയാണ്. അനേകം പ്രാവശ്യം യേശു ജെറുസലേമിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും യേശു ഇത്രയും ആഘോഷമായി ജെറുസലേമിലേക്ക് പോയില്ല. കാരണം യേശുവിനറിയാം ജെറുസലേമിലേക്കുള്ള ഈ യാത്ര കുരിശിലേക്കുള്ള യാത്രയാണ് എന്ന്. അപ്പോൾ ഓശാന യേശുക്രിസ്തുവിൻ്റെ മരണത്തിലേക്കുള്ള ദുഃഖവെള്ളിയിലേക്കുള്ള യാത്രയാണ്. യേശുക്രിസ്തു മരിക്കാൻ വേണ്ടിയാണ് ഇത്രയും സന്തോഷത്തോടെയും ആഘോഷമായും പോയത്. മരണത്തെ ഏത് വിധത്തിലാണ് സമീപിക്കേണ്ടത്, കുരിശിനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ളതിന് വലിയൊരു മാതൃകയാണ് യേശുക്രിസ്തു. വേറെ ഒരിക്കലും കാണാത്ത കാണാത്ത ഒരു സന്തോഷം യേശുക്രിസ്തു തൻ്റെ മരണയാത്രയിൽ കാണിച്ചു. പീഡാനുഭവവും മരണവും കുരിശുകളും വേദനകളും സന്തോഷത്തോടെ ഏറ്റെടുക്കണമെന്നുള്ള വലിയൊരു സന്ദേശമാണ് യേശുക്രിസ്തു നമുക്ക് നൽകുന്നത്. യൂദാസ് യേശുക്രിസ്തുവിന് കൊടുത്തത്, വിലയിട്ടത് മുപ്പത് വെള്ളിക്കാശാണ്. സ്വർണ്ണ നാണയം പോലുമല്ല. ഏറ്റവും ചെറിയ വിലയാണ് യൂദാസ് യേശുവിന് വിലയായിട്ടത്. ദൈവത്തിന് വില കുറച്ചിട്ടപ്പോൾ യൂദാസിന് ഒട്ടും വിലയില്ലാതായി. തനിക്ക് വിലയില്ല എന്ന് മനസ്സിലാക്കിയ യൂദാസ് ആത്മഹത്യ ചെയ്യുകയാണ്. ദൈവത്തിന് വില കൊടുക്കുമ്പോഴേ നമ്മുടെ ജീവിതത്തിന് വിലയുണ്ടാവുകയുള്ളൂ. ദൈവത്തിന് വില കുറച്ചിട്ടാൽ നമ്മുടെ ജീവിതത്തിനും വിലയില്ലാതെ ആകും. ദുഃഖവെള്ളി വളരെ അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാണ്. യേശുവിനെ ക്രൂശിക്കാനായിട്ട് നിലവിളിച്ചവരുടെ ഇടയിലേക്ക് യേശു നോക്കിയിട്ടുണ്ടാകും. അവരുടെ ഇടയിൽ യേശു ക്രിസ്തു ജീവൻ നൽകിയവർ, അപ്പം നൽകിയവർ, രോഗശാന്തി നൽകിയവർ, പാപം മോചിച്ചവർ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. യേശുവിൽ നിന്ന് ജീവൻ ലഭിച്ചവർ, പാപമോചനം നേടിയവർ അപ്പം ലഭിച്ചവർ ഇന്ന് യേശുവിനെ ക്രൂശിക്കുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. യേശു ക്രിസ്തു അവരോടൊക്കെ മനസ്സിലെങ്കിലും ഒരു ചോദ്യം ചോദി ചോദിച്ചു കാണും. നിനക്ക് ഞാൻ അപ്പം തന്നതല്ലേ, നിനക്ക് ഞാൻ ജീവൻ നൽകിയതല്ലേ, നിനക്ക് ഞാൻ പാപമോചനം നൽകിയതല്ലേ, നിനക്ക് ഞാൻ രോഗശാന്തി നൽകിയതല്ലേ, എന്നിട്ട് നീ ഇവരുടെ കൂടെ, നീ എങ്ങനെ ഇവരുടെ കൂടെ ആയിപ്പോയി എന്ന്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിച്ചവർ ദൈവത്തെ തള്ളിപ്പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാവുക. യേശുക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചവർ ഇന്ന് യേശുക്രിസ്തുവിനെ ക്രൂശിക്കുക എന്ന് മുറവിളി കൂട്ടുമ്പോൾ അതായിരിക്കാം യേശു നേരിട്ട ഏറ്റവും വലിയ വേദന. ദൈവത്തിൽ നിന്ന് ധാരാളം അനുഗ്രഹം നമ്മൾ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തെ കൂടുതലായി സ്നേഹിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചവർ, നന്മ ലഭിച്ചവർ ദൈവത്തെ തള്ളിപ്പറയുമ്പോൾ അതാണ് ദൈവത്തിന് ഏറ്റവും വലിയ വേദന. നമുക്ക് വേണ്ടി യേശുക്രിസ്തു സഹിച്ച പീഡാനുഭവത്തെയും മരണത്തെയും നമുക്ക് ഓർക്കാം. ഈ ദിവസം അതിൽ പങ്കാളികളാകുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ വില കൊടുത്ത് നമ്മുടെ ജീവിതവും വില വിലയുള്ളതാക്കി തീർക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൽ നിന്ന് ധാരാളം അനുഗ്രഹം പ്രാപിച്ച നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായി തീരാൻ നമ്മുടെ ജീവിതം കൊണ്ട്, പ്രവർത്തനം കൊണ്ട്, സമീപനം കൊണ്ട് ദൈവത്തെ തള്ളിപ്പറയാതിരിക്കാൻ പരിശ്രമിക്കാം. ഈ ദുഃഖവെള്ളിയുടെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.